ഇത് പഴുത്ത് ഇത് നമുക്കിനി വിത്താക്കാൻ വേണ്ടി നിർത്തിയേക്കണതാണ്. ദേ ഓരോ മുളകിൻ്റെയും വലിപ്പം നോക്കിയേ. നമ്മുടെ വീട്ടിൽ നമ്മൾ പല രീതിയിലുള്ള ചെറിയ കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊരു പുതുമ എന്ന നിലക്ക് നമ്മൾ ബജിമുളകിൻ്റെ ഒരു ചെറിയ കൃഷി അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നേരത്തെ നമ്മൾ രണ്ട് പ്രാവശ്യം അതിൻ്റെ വിളവെടുപ്പ് ഉണ്ടായിരുന്നു. അതിൽ നിന്നിട്ട് മുളകുകൾ, അതായത് ആ ബജിമുളക് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വൈകുന്നേരം സ്നാക്സായിട്ട് ബജിയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി അവർക്ക് കൊടുത്തു. അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു ലാസ്റ്റ് ഘട്ടമായിട്ടുണ്ട്. ഒരുപാട് തൈകളൊന്നും വച്ചിട്ടില്ല കേട്ടോ, രണ്ടാം മൂന്നാം തൈകളെ വെച്ചോളും. എന്നാലും നമുക്ക് ആവശ്യമായിട്ടുള്ള നമുക്ക് എടുക്കെടുക്കുക അതിന്മേൽ നമുക്ക് മുളകുകൾ കിട്ടും. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഒരെണ്ണത്തുമ്പോൾ അത്യാവശ്യം ഇപ്പം ഉണ്ടായി നിൽക്കുന്നുണ്ട്. വേറെ നിൽക്കണത് നമ്മൾ നേരത്തെ പറിച്ചത് കൊണ്ട് അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. ദേ നമ്മുടെ മുളക് ഉണ്ടായി നിൽക്കണമൊക്കെ ബജി മുളക്. ഇത് പഴുത്ത് ഇത് നമുക്കിനി വിത്താക്കാൻ വേണ്ടി നിർത്തിയേക്കണതാണ്. ദേ ഓരോ മുളകിൻ്റെയും വലിപ്പം നോക്കിയേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേക സ്ഥലമോ അല്ലെങ്കിൽ സംഭവങ്ങളോ ഒന്നുമില്ല ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു പ്ലാവ് നമ്മൾ നട്ടിട്ടുണ്ട് വിയറ്റ്നാം എയർലി. അതിൻ്റെ കൂടെ തന്നെ ചോട്ടിൽ നമ്മൾ വച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വളമോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നനയോ ഇതൊന്നും ആവശ്യം വേണ്ടി വന്നിട്ടില്ല. എല്ലാം ഇതിൻ്റെ കൂടെ തന്നെ അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വലിയ മുളക് നോക്കിയിട്ട് പറിക്കാം കേട്ടോ. വിത്തിന് വച്ചേക്കണതാണ്. അപ്പോൾ വിത്തിൻ്റെ ഒരു സെറ്റപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഇത് ദേ പഴുത്തിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. അതവിടെ കിടക്കട്ടെ. ഇനിയുള്ളത് നമുക്ക് ഇതുണ്ട്. ഇതും നമുക്ക് പാകമായി, നല്ല പാകമായിക്കാം. നമുക്ക് ബജിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ രീതിയിലായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞായിരുന്നല്ലേ, അത് ഒരു ലാസ്റ്റ് ഘട്ടത്തിലേക്കായി. അതുകൊണ്ട് എല്ലാം തന്നെ ഇപ്പോൾ വലിയ വലിപ്പവും കാര്യങ്ങളൊന്നുമില്ല, ഒരു മിനിമം വലിപ്പമേ ഉള്ളൂ. ഇത് നമ്മൾ കെമിക്കലോ അല്ലെങ്കിൽ രാസവളങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. നിങ്ങൾ നോക്കിയേ, നമ്മുടെ വീട്ടിൽ ആടുണ്ട്. ആ ആടിൻ്റെ ആട്ടുംകാട്ടം മാത്രമാണ് വളമായിട്ട് നമ്മൾ ഉപയോഗിച്ചേക്കണത്. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് നമുക്കൊരു വിശ്വാസത്തോടു കൂടി സംതൃപ്തിയോടു കൂടി ഇത് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാം. ഇതിനകത്ത് വിഷമൊന്നും അടങ്ങിയിട്ടില്ലല്ലോ. ഇതൊക്കെ സെറ്റായേക്കാണ്. ഇതൊക്കെ അത്യാവശ്യം മൂത്തിട്ടുണ്ട്. ഇത് നടാനൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് ഇതേപോലെ ഷോപ്പുകൾ, നഴ്സറി ഷോപ്പുകളിൽ നിന്ന് ഇതിൻ്റെ വിത്ത് കിട്ടും, അല്ലെങ്കിൽ ഇതിൻ്റെ തൈകളും കിട്ടും. അത് നമ്മൾ നേരെ കൊണ്ടുവന്നത് ഇതേപോലെ പരിചരിച്ചെടുക്കുക. അതായത് രണ്ട് നേരം നല്ല ചൂട് കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ പരിചരിച്ചെടുക്കണം. ഇത് അത് മാത്രമേ ഉള്ളൂ. രണ്ട് നേരം വെള്ളമൊഴിച്ച് കൊടുക്കുക. അതാണ് ഇതിനകത്ത് ഏറ്റവും നമുക്കൊരു ടാസ്ക്കായിട്ട് വരുന്നത്, വേറെ ഒന്നുമില്ല.
എന്തായാലും ഇതിൻ്റെ കാലാവധി നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉണ്ടായേക്കണ മൊത്തം തന്നെ അവിടെ പറിച്ചെടുക്കുക. ഇനി മൂ മൂത്തതും മൂക്കാത്തതും നമ്മൾ നോക്കുന്നില്ല. ഇനിയിപ്പോൾ ചൂടാണല്ലോ, ഇനി അത് അധികം ലാസ്റ്റ് ചെയ്യൂല. ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് അധികം ലാസ്റ്റ് ചെയ്യൂല. അപ്പോൾ ശരിക്കും ഇതൊക്കെ ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല തണുപ്പ് കാലഘട്ടം, അല്ലെങ്കിൽ നമ്മുടെ നവംബർ, ഡിസംബർ, ജനുവരി ആ ഒരു സംതിങ് ആ ടൈമിലൊക്കെയാണ് കൂടുതൽ വിളവെടുപ്പും അതുപോലെ തന്നെ പരിചരിക്കാനൊക്കെ സുഖം. ചൂടാവും തോറും നമുക്കിതൊരു വെല്ലുവിളിയാണ്. ഇങ്ങനെയുള്ള കൃഷികൾ നമ്മൾ ചെയ്യുന്നത് വലിയ വെല്ലുവിളികളായിരിക്കും. അപ്പം ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാവുമെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അതായത് പുതിയതൊക്കെ ഉണ്ടായി വരുന്നുണ്ട്, കുറേ പൂക്കളും അതേപോലെ തന്നെ ദേ ഇവിടെയൊക്കെ വേറെ ഉണ്ടായിട്ടുണ്ട്. ചെറുത് ചെറുത് ഉണ്ടായി വന്നു നോക്കിയത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ പറ്റണ്ട, ചെറുതുണ്ടായി വരുന്നതാണ് കാണുന്നത്. ദേ ഇവിടെ വേറൊരു വലിപ്പമുള്ളതും കൂടെ ഉണ്ട് കേട്ടോ. ദേ ദേ അവനും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നോക്കിയേ, നമ്മൾ ഒറ്റ പ്രാവശ്യം ഈ ഒറ്റ ചെടിമേന്ന് നമ്മൾ പറിച്ചത് ഇത്രയുണ്ട്. ഇത് വച്ചിട്ട് നമ്മുടെ കുട്ടികൾക്ക് വൈകിട്ടോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ, അതായത് മുളക് ബജിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിനകത്തൊരു സംതൃപ്തി ഉണ്ടാവില്ല. കാരണം നമ്മൾ അവർക്ക് കൊടുത്തത് വിഷമല്ല, ഒറിജിനൽ അവർക്ക് കൊടുക്കേണ്ട ആഹാരം തന്നെയാണെന്നുള്ള ഒരു കാര്യം നമുക്ക് എപ്പോഴും ഒരു സന്തോഷം തന്നെ ഒരു കാര്യമാണ്. അപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് വലിയ വലിയ കൃഷി ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഇതൊക്കെ നിസ്സാരമാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും കൃഷി ചെയ്യാനൊരു മനസ്സ് തോന്നുകയാണെങ്കിൽ അതായിരിക്കും നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഏറ്റവും വലിയ മെസ്സേജ്. അതുകൊണ്ടൊക്കെയാണ് ട്ടോ ഇതുപോലെയുള്ള ചെറുതാണെങ്കിലും നമ്മൾ ഇതുപോലെ വീഡിയോ എടുത്ത് ഇടുന്നതിൻ്റെ ഒരു മുഖ്യ കാരണം.